വയറ്റിൽ കിടക്കുന്ന കുഞ്ഞോ? നീ നേരെ നോക്ക്.
അപ്പു നീ പറയണ അപ്പു നിന്നെ കെട്ടാൻ ഞാൻ അവളെ ഡിവോഴ്സ് ചെയ്യാ പറയണ ആള്.
അവളെ ഡിവോഴ്സ് ചെയ്യുവോ നീ?
ഓ.
അപ്പൊ ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞോ? നീ നേരെ നോക്ക്.
എടി, അതിനെ നമുക്ക് വളർത്താം. അല്ലെ നിനക്ക് വേണ്ട, ഞാൻ വളർത്തിക്കോളാം, ഞാൻ വളർത്തിക്കോളാം.
അവള് പ്രസവിച്ചിട്ട് നീ വളർത്തുവന്ന്. എടാ, അവളും എന്നെ പോലെ ഒരു പെണ്ണാണ്.
പേടി.
അവളും എന്നെ പോലെ ഒരു പെണ്ണാണ്, മനസ്സിലായോ?
മതി.
അവളുടെ ജീവിതം കളഞ്ഞ് എന്റെ ജീവിതം കളഞ്ഞിട്ട് നിനക്കിനി അടുത്തത് പോണോ?
അപ്പൊ എനിക്ക് ഇല്ലടി, ഞാൻ ഇനി പോകൂല. ഞാൻ എനിക്ക് മതി, എന്റെ ജീവിതത്തിൽ മതി, എനിക്ക് മതി. എന്നെ വിടപ്പു അപ്പൊ പറയണ അപ്പു, എന്നെ വിടപ്പു. ഞാൻ ഈ അവിടത്തെ ഒരു കാര്യം എന്താണെന്ന് അറിയാം.
നിന്നെ വിടാനോ?
ഇനി അവിടെ എന്തിനെന്ന് അറിയാതെയാണ് ഞാൻ ഇനി ഓടി നിന്നെ കാണാൻ വന്നത്. ഇത്ര ഇത് പ്രശ്നമായതുകൊണ്ട് അതെങ്കിലും നീ മനസ്സിലാക്ക്.
അത് തന്നെ പറഞ്ഞ, ആ പെണ്ണിനെ ചതിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി?
ഇനി അവിടെ എന്തിനാണ് അവിടെ എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവിടുത്തെ അവസ്ഥ പോലും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയണ.
ആ പെണ്ണിനെ ചതിക്കാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു സുബീഷേ?
എടി, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അവളോട് ചെയ്തത് തെറ്റ് തന്നെയാണ്, ഞാൻ അല്ലാന്ന് പറയണ്ട. നിന്റെ കൂടെ ചെയ്തതും തെറ്റ് തന്നെയാണ്. ഞാൻ സ്വയം
സാധാരണ ആരിലൊക്കെ കരയുമ്പോൾ നമുക്ക് സങ്കടവും സഹതാപവും ഒക്കെ തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഇവനിത് അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ്. സ്വന്തമായിട്ടൊരു ഭാര്യയുണ്ട്, ആ ഭാര്യ 8 മാസം ഗർഭിണിയാണ്. അവളെ മറന്നിട്ട് വേറെ ഏതോ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി പ്രണയം നടിച്ച് ഈ പറയുന്ന കല്യാണവും കുട്ടിയാവാൻ പോകുന്ന കാര്യവും ഒക്കെ മറച്ചു വെച്ചിട്ട് പ്രേമം നടിച്ച് കൊണ്ടുനടന്നു. അതിനുശേഷം അവളത് അറിഞ്ഞു കഴിഞ്ഞ് ഭാര്യയുണ്ട് കുട്ടിയാവാൻ പോവാന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിഷയമാവുമെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവളുടെ കൈയും കാലും ഇരുന്ന് എരന്ന് പിടിക്കുന്നതാണ് നമ്മളീ കാണുന്നത്. പ്രശ്നമൊന്നും ആക്കരുതേ, ഇനി സ്വന്തം ആ ഭാര്യ ഒന്ന് പ്രസവിച്ചോട്ടെ, അതുവരെ പ്രശ്നമാക്കരുതേ, ആ കുട്ടീനെ നമുക്ക് എടുക്കാം, ഭാര്യേനെ ഡിവോഴ്സ് ചെയ്യുക, നടക്കുന്ന കാര്യം വലുതാണോ ഈ പറയുന്നത്? ഈ ചതിയനൊക്കെ എന്ത് പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റും? ഇവൻ എന്ത് അസുഖത്തിന്റെ പേരിലായിരിക്കും സ്വന്തമായിട്ടൊരു ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ടാവാൻ പോവുകയാണ്. ഈ ഒരു സന്തോഷമായിട്ട് ഇരിക്കേണ്ട സമയത്ത്, ഭാര്യനെ സന്തോഷമായിട്ട് കൊണ്ടു നടക്കേണ്ട ഈ ഒരു സമയത്ത് എന്തിനാണ് ഇങ്ങനെ സ്വന്തം കുടുംബജീവിതം തകർത്തിട്ട് വേറെ പെണ്ണുങ്ങളുടെ പുറകെ പോകേണ്ട ആവശ്യം എന്താണുള്ളത്? ഇതൊക്കെ കണ്ട് മനസ്സിലാക്കേണ്ടത് ഇനി ഇതുപോലെ ചതിയിൽ പെട്ട് കിടക്കുന്ന, അതല്ലെങ്കിൽ അവിഹിതത്തിനൊക്കെ പോകാനിരിക്കുന്ന ചില ആൾക്കാരുണ്ടാവുമല്ലോ, ചാറ്റിങ്ങിലൊക്കെ ആയിട്ട് നിൽക്കുന്ന ചില കോഴികൾ, അവരൊക്കെ ഇത് കണ്ട് മനസ്സിലാക്കുക. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒരുപോലെ കണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. സ്വന്തം കുടുംബം, സ്വന്തം ഭാര്യ, ഭർത്താവ്, അതിലും വലുതല്ല വേറെ ഒരാളായിട്ടുള്ള ബന്ധവും സൗഹൃദവും ഒന്നും. അതൊന്നും നീണ്ടു പോകത്തില്ല. ചതിക്കുത്തരം മുറിപ്പത്തിലെന്നല്ലേ. ഇപ്പം ഈ ഒരു ഇയാളുടെ ജീവിതം ചിലപ്പോൾ ഇയാൾ വളരെ നല്ലൊരു കുടുംബത്തിലെ ആളായിരിക്കാം, നല്ലൊരു ഭാര്യ ഉണ്ടായിരിക്കാം, എല്ലാം ആയിരിക്കാം. പക്ഷെ ഇപ്പം എല്ലാം തകർന്നു പോയില്ലേ? ഒറ്റ സെക്കൻഡിലെല്ലാം തകർന്നു പോവല്ലേ ചെയ്തത്? എല്ലാവരുടെയും വിശ്വാസം നഷ്ടപ്പെടുകയല്ലേ ചെയ്തത്? എന്തിനാണ് ഈ കുറച്ച് നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ട് എന്തിനാണ് സ്വന്തം ജീവിതം ഇല്ലാണ്ടാക്കുന്നത്, സ്വന്തം സമാധാനം ഇല്ലാണ്ടാക്കുന്നത്, സന്തോഷം ഇല്ലാണ്ടാക്കുന്നത്? കഷ്ടമാണ്.